ഇവിടെ ഉണ്ടാവും.
നല്ല പോത്തുകളൊന്നും കേട്ടോ. കൊള്ളന്നൂര് ചന്ത. പോത്ത് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പതിനഞ്ച്.
മൂര് കുട്ടികളും പോത്തും കുട്ടികളും പോത്തും ഒക്കെ ഉണ്ട്.
പതിനഞ്ച്. ആ അതിന്റെ ജോഡി നോക്കിയാലേ ജോഡി തരണ്ട.
ആ ബുക്ക വന്നിട്ടുണ്ട്, പോത്തിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. പോത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ചന്തയിൽ പോത്തില്ല പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരാതിരിക്കണ്ട. ആ ആ വല്ലാത്ത എമ്മണ്ട ജാതിയാണ്.
എവിടെ
ആ കച്ചവടം ചെയ്ത് കൊടുക്ക്. ആ എന്താ ഇവിടെ വന്നിട്ടുണ്ട്.
അല്ല
രണ്ട് മുതലാളിമാരുണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ കുറി പോത്ത് എല്ലാം വന്നിട്ടുണ്ട്. ഇനി പോത്തില്ല എന്ന് പറയണ്ട.
ഇതെന്താ
മലയാളത്തിൽ പറയും. ആ, അങ്ങനെ പറയും.
എന്തേ
തായോട്ട് അറിയാത്തവരൊക്കെ ഉണ്ടാവേ.
കാ കായവട്ടും ആ കാര്യവും
മുപ്പത്തഞ്ച് രൂപ.
വട്ടം കോഴിക്കാർ
ആക്കെ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ കൊറേ ആയല്ലോ ചന്ത വരലോട്ടിട്ട്.
ആൾക്കാർ കാണുന്നത് അറിയത്തിന് നമ്മൾ ദുർലഭമുള്ളൂ.
ആ തന്നെ
ഞമ്മക്ക് കായോട്ട് തന്നെ ചായ.
നല്ല പോത്തും കുട്ടിയാ. മിയ ഫുൾ മിയാണ്.
ഇതൊക്കെ നല്ല കുട്ടികളോ,
ഉം ഇതൊക്കെ നല്ല സൂപ്പർ കുട്ടിയാ.
നല്ല സൈസ് കുട്ടികളൊക്കെ.
ഉം നല്ല വളർത്തു പോത്തുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉസാറ് ജാതികൾ വന്നിട്ടുണ്ട്.
രണ്ട് മാസം
നിങ്ങൾ പറഞ്ഞു.
നല്ല ഉസാറ് ജാതി പോത്തുകളാട്ടാ ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ആ ആ അയച്ചു കൊടുക്ക്. ആ അത് അയച്ചു കൊടുക്കും. പിന്നെന്താ, ഇതാ മോരി കുട്ടികളും ഉണ്ട് കേട്ടാ.
ഒക്കെ നല്ല ഇഞ്ചത്ത് പിള്ളേർ.
ഇതപ്പഞ്ഞ് പോത്തായിട്ട് വരുന്നുണ്ട്.
പിന്നെ കറുപ്പട്ട ഏതൊക്കെ പറ്റി നോക്ക്, വേഗം നോക്ക്.
ആ ആ ആ ഇതാ നല്ല പോത്തും കുട്ടികള്.
നോക്കട്ടെ,
ആ എന്താ അയാളെ ചീത്തറിയണ്ട, മിരട്ടിട്ട പോത്ത് മേടിക്കണേ.
അയ്യോട്ടെ ഉണ്ടെങ്കിൽ അയക്കടോ ജി, ഇയ്യൊന്ന് അയച്ചു നോക്കട്ടോ.
ഒന്ന് അയച്ചു കാണിച്ചു കൊടുത്തോളേനു.
ഉണ്ടാക്കടോ.
പോത്ത് മേടിച്ച് ഇത് ഇതില് നിങ്ങളെ ഈ തെറി പറിച്ചലൊക്കെ ഇതില് വരൂട്ടാ.
ആ അല്ല, അതിന് കാര്യം കൂടും.
അതിന് അപ്പൊ നിങ്ങക്ക് പിന്നെ ഒരു മനുഷ്യൻ വരില്ല. കോഴിക്കോട് നിന്നും ഇടുക്കിന്നൊക്കെ ആള് വന്നിട്ട് കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ
ഇത് അദ്ദേഹം വാ, അതിനോട് കാര്യം ചോദിക്കണം. വാർത്താളാണ്.
എന്താ ചോദിക്കാനുള്ളത്? എന്താ ചോദിക്കാനുള്ളത്? അല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടാ.
എന്താ അയച്ചു നിന്ന്
എന്തെങ്ങനെ പറഞ്ഞത് ഞാൻ ചെയ്തവിടെ
അയക്കടോ ആയിക്കോട്ടെ, പോത്തിനെ നോക്കട്ടോ.
ഇതാ പജ്ജി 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 ആണ് മാറിക്കട്ടെ.
ഞങ്ങൾക്ക് കൊണ്ടേ വർത്താനായിട്ട് വർത്താനോട്ടി അതിന്റെ വില വെച്ച് പറഞ്ഞു താടോ.
ഞാൻ പറഞ്ഞിട്ടോ.
പജ്ജികളൊക്കെ ഉണ്ട് കേട്ടാ.
അങ്ങനെ ചെയ്തു വല്ല ചെങ്ങായി.
ഇരുപത്തഞ്ച് ഇരുപത്താറ് അവിടെ ഇല്ല. പിന്നെ ഇതിനെ ഇരുപത്തി ഒക്കെ നല്ല തറമുള്ള മൂത്ത
ഇരുപത്താറ് ഇരുപത്തി ഞങ്ങൾ പഴയൊന്നുമല്ല ചോദിക്കുന്നയാ. ഇരുപത്താറ് രൂപ ചോദിക്കുന്നയാ. അല്ല,
അവിടെ വാങ്ങിയിട്ടില്ലാന്ന്.
എന്തെങ്കിലും ആവട്ടെ, ഇത് കഴിക്കും നോക്കട്ടെ, ഞാൻ കന്നു നോക്കട്ടെ, എന്നിട്ടല്ലേ വാങ്ങണ്ടേ.
ആ നോക്ക് നോക്ക് നോക്ക്, കന്ന് നോക്ക്.
അങ്ങനെ ചോദിക്കുന്നു. ആ പട്ടാമ്പി കൊണ്ടിട്ടാ.
ആ
അതേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്
ആഹാ
ആ യൂണിഫോം ആക്കി, യൂണിഫോം ചന്ത വരുമ്പോ യൂണിഫോം. ആ വല്ല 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 നോക്കിക്കോളി, അല്ല നോക്കിക്കോളി.
കായിട്ട് നോക്കിയാട്ടോ.
നമ്മളെ ആലിയാക്കാന്റെ പോത്താ.
വായ ഇതുകൊണ്ട് പിന്നെ
ആ ആ കൊടുക്ക്. ആ പിന്നാക്കൊക്കെ പോകും, പോത്ത് ജീവുള്ളതല്ലേ.
റിവേഴ്സ് ഗിയറിലാണ്.
ആ എന്താ നിങ്ങളല്ലല്ലോ ഷർട്ട്.
ആ
നോക്ക് മേ നോക്ക്. ആ ഒന്നുകൂടെ ഫ്രണ്ടിക്ക് നടത്തിക്കോ, ഫ്രണ്ടിക്ക് നടത്ത്. ആ വെറും പിന്നിക്കണ്ട് പോവല്ലേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ അതൊക്കെ മി എഫ് എൽ മിയാണ്. ആ ആ ചെല്ലി ചെല്ലി. ആ ആണ് വരി.
ഓനെന്തിനും പറഞ്ഞു
അതിനൊക്കെ കിട്ടുമോ? അതിനൊന്നും കൊടുക്കൊന്നുമില്ല.
കൂട്ടി പറയും.
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ, നല്ല ഹൈറ്റുള്ള കുട്ടിയാ.
പറഞ്ഞു ഞാൻ ഒരു കാര്യം
കാലുയരൊക്കെ ഉണ്ട്.
അതിന്റെ കൂടെ
ഉം
എങ്ങനെ ഇവിടെ ഇവിടെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് കേൾക്കുന്നു.
അത് കെട്ട് കുടുങ്ങിയതാ.
നാല്പത്തിരണ്ട് നാല്പത്തിരണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. മുപ്പത്തഞ്ച് റുപ്യ മുപ്പത്തിരണ്ട് റുപ്യ ഞങ്ങൾ ഇതിനെ ഇരുപത്തെട്ട് അവിടെ ആന്ധ്രയിൽ വാങ്ങിയിട്ടില്ലേ?
പുള്ളിയൊരു കാര്യം ചെയ്യാം. ഏഹ് ആ ഇരുപത്തൊമ്പത്
ആ
എന്നാ അതുകൊണ്ട് ഇത് ഇത് എന്നാ അതുകൊണ്ട് കെട്ടിക്കോ. അത് മതി, അത് മതി ഉണ്ണി.
ആന്ധ്രയിൽ മേടിക്കാൻ കിട്ടിയില്ല.
പിന്നെ എനിക്ക് എന്താ പറഞ്ഞത്? എന്താ അതിനോട് പറഞ്ഞു മൂല്യം വേണ്ട. അല്ലുട്ടേ ഇവക്ക് അന്ന് വാങ്ങണ്ട് ഉണ്ട് ഇതാ.
മൂക്കില് കുഴപ്പമുണ്ടോ?
അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് മൂക്കാറ് ഈ കെട്ടൊക്കെ ഒഴിവാക്കണം.
ആ അതെന്താ അത് അത് കെട്ടൊക്കെ തളരി മൂക്കാരായിട്ടാന്ന് പറയും. എന്നാ എന്നാ ഏയ്
ഇങ്ങോട്ട് വാ.
അത് നോക്കാം. എന്താ
അതാ കുളമ്പുമ്പോ ചെറിയ കുത്തുണ്ട്, അത് നോക്കാം. ചളിയിൽ കൊണ്ട് കെട്ടുപോയി, ചളിയിൽ കൊണ്ട് കെട്ടുപോയി.
എവിടെ നോക്കടാ.
മൂപ്പര് വളർത്താളെ, മൂപ്പര് കൊണ്ട് കെട്ടാളെ.
അത് ചളി കെട്ടിയതല്ലേ? അതോ എന്താ അലിയെ നോക്കടാ.
ആക്കാ
ഏ
കുളമ്പിന്റെ ഇപ്പുറം ഈ കുളമ്പിന്റെ നോക്കാം.
കുളമ്പുമ്മര്
ചെരിഞ്ഞിക്കണ്ട,
ഇല്ല, അതാ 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 അത് കുഴപ്പമില്ല.
മൂപ്പര് വളർത്താനുള്ളതാണ്. കൊണ്ടിട്ട് വേറെ പിടിച്ചോ,
എന്നാ വേണ്ട, എന്നാ വേണ്ട.
വേറെ നോക്കിക്കോളി, വേറെ നോക്കിക്കോളി.
വേറെ പിടിച്ചോ.
എന്നാ
ഏയ് ചളിയിൽ കൊണ്ട് കെട്ടുപോയി.
ആ എന്നാ എല്ലാം പോത്ത് വന്നിട്ടാ. ആ കൊണ്ടുവന്ന് വെള്ളം കുടിപ്പിച്ചിട്ടേ അങ്ങനെ കാണാന് കാട്ടാങ്കൂറിന്റെ പോത്ത് അവിടെ ഉണ്ട്, ഹൈദരാബാദ് കന്ന്.
ഏ നിങ്ങൾ അങ്ങനെ പോവല്ലേ, ഇങ്ങനെ അങ്ങോട്ട് പോയാലോ? ഇതൊക്കെ മുപ്പത്തയ്യായിരം. ഏ അല്ല ഇതല്ലേ ഇതില് ഇത് മുപ്പത്താറ്.
അത് മുപ്പത്തഞ്ചിന് മുപ്പത്താറ് അത് നീളല്ലേ, നല്ല കള്ളം കൂട്ട നീളല്ലേ.
പല വില അടിയുണ്ട് കേട്ടാ. നാപ്പത് മുതൽ ഇങ്ങനെ വരും, അടിയിൽക്കുണ്ട് വരും. മുപ്പത്തഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലാണ്. അപ്പൊ ഒന്ന് മേടിച്ചിട്ടുണ്ട്.
കറക്റ്റ് ചായക്കാരി
പിന്നെ ഇത് ഇതെടുക്കുമ്പോ നിങ്ങള് നിങ്ങളതിൽ പെടില്ലേ?
അതിന്റെ ഇടയിൽ
പണിക്കാരുണ്ടായിക്കോട്ടെ.
ഒന്നായിട്ട് വെച്ചോ.
പോത്തിട്ടാ വലിയ പോത്ത്. എട്ടര ഒമ്പതരൊക്കെ പറയുന്നുണ്ട്. വലിയ പോത്തിട്ടാ.
അങ്ങനെ ഞാനങ്ങനെ പറയുന്നത്
അയച്ചു കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അല്ല, ഞാൻ തരാം, ഞാൻ തരാം. പറഞ്ഞത് അല്ല, അങ്ങനെ വാടക വാടക ഞാൻ അങ്ങനെ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. അല്ല, ഞാൻ പറയും, അത് സംഘടിപ്പിച്ച് ഞാൻ അങ്ങോട്ട് പറയില്ല, അങ്ങനെ പറയില്ല. പോത്ത് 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 അടിക്കണം.
ആ ആള് മുറി ആള് മുറി നിങ്ങൾ
അല്ല അല്ല, ഞാൻ മാറ്റില്ല, അങ്ങനെ ഞാൻ പറയില്ല, അങ്ങനെ പറയില്ല.
അയിമ്പഞ്ഞ എന്ത് മാറ്റാ?
ഞങ്ങൾക്ക് പറ
ആള് മുറി.
അല്ല അല്ല, അല്ല മോളെ അങ്ങനെ പറഞ്ഞു
ആ അങ്ങനെ കുഞ്ഞാ കൊടുക്കേ കുഞ്ഞാക്കങ്ങള് കൈ
ഇല്ല, കുഞ്ഞു മേടിച്ചില്ല, കുഞ്ഞു മേടിച്ചില്ല, കുഞ്ഞു മേടിച്ചില്ല.
അത് കൊടുക്കേ.
ഫോട്ടോ ഉണ്ട്, വിട്ടുകൊടുക്കണ്ട്,
അത്
വിട്ടുകൊടുക്കേ.
ഓരാൾ വിളിച്ച മൂന്ന്
ആ കൊടുത്താലേ
കൊണ്ടുപോയി വളർത്തട്ടെ.
നിങ്ങൾ മാറി അല്ലേ പറഞ്ഞത് കേൾക്കാം.
അവര് തട്ടണ്ട, അവർ അഞ്ഞൂറിനോ
വാടക
അത് വാടക അങ്ങോട്ട് എത്തും. ഞാൻ ശരിയാ.
ഇതാ പിടിക്കാം, പിടിക്കാം.
കട്ടുണ്ടാവും, കട്ടുണ്ടാവും.
അല്ല, അങ്ങനെ അങ്ങനെ പോയി പറഞ്ഞു, പോയി പറഞ്ഞു. ഞാൻ പറയില്ല പോലെ.
ഇട്ടെടുക്കേ, നോട്ടാ കെട്ടിക്കാം.
പോട്ടാണ്ട് പോട്ടാണ്ട് പോട്ടാണ്ട്.
ഓട് പറയില്ല.
ഉം അഞ്ഞു കൊണ്ടേ കൊടുക്ക.
നമുക്ക് കമ്പസം കാണാനോ? നമുക്ക് കമ്പസം കാണാൻ വേണ്ടത് കണ്ടിട്ട് ആസ്വദിക്കും.
ഇതെന്താ അല്ലേ?
ഏ ആ കൊടുക്കും.
ഇത് കൊടുക്കൂലേ? ഇതെന്തല്ലോ അല്ലേ?
അതൊക്കെ ആള് വന്നാ കൊടുക്കും.
ആള് വന്നത്ര
ആള് വന്നാ അമ്പതിനോ അമ്പത്തൊന്നിനോ അമ്പതിനോ കൊടുക്കും.
ഉം അങ്ങോട്ട് പറയന്നെ. എന്നിട്ട് ഇവിടെ നിൽക്കുമ്പോ അതല്ല കൊടുക്കുക പറഞ്ഞു കയറും. നല്ല പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. വില പറയണില്ല. ഇടക്കൊക്കെ കുഞ്ഞാക്ക് വില പറഞ്ഞു, ഇപ്പൊ വില തീരെ പറയില്ല. ഇതെന്താ ഇതൊക്കെ എത്ര?
ഒക്കെ മട്ടം പോലെ കൊടുക്കും. ഇതൊക്കെ ഒരു
ഒക്കെ ഒക്കെ മട്ടം പോലെ കൊടുക്കുന്ന പറഞ്ഞു. വിലയില്ല, വിലയില്ല. എല്ലാം കന്നുകളുണ്ട്, പോത്തും കന്ന് എല്ലാം വന്നിട്ടുണ്ട്. വില പറയണില്ല.
ഒക്കെ ഒരേ പെരീട് അതിനങ്ങത്ത് മാറ്റി അങ്ങോട്ട്.
കൊള്ളനൂര് ചന്ത ഒന്ന് നല്ല കന്നാ.
നല്ല പോത്താ. ഈ പോത്തുണ്ട്.
ഈ പോത്ത് ഒരു എഴുപത്തഞ്ച് ഉറുപ്പ്യൊക്കെ പറയുന്നുണ്ട്. നിങ്ങക്ക് മര്യാദക്ക് തരാം.
അറുപത് റുപ്യ തരുമോ?
അറുപത് ഉറുപ്പ്യ എന്തേലൊക്കെ മേലെ കയറ്റി കണ്ട.
വില കേട്ട് അറുപതിന് മേലെ എന്താ വരുന്നു?
അറുപത്തഞ്ച് അറുപത്തഞ്ച് ഉറുപ്പ്യ ഇട്ടേ കൊടുക്ക.
ഞാൻ പോകാൻ നിങ്ങൾ മേലൊക്കെ ചോദിച്ചിരിക്കണ ആള്.
അറുപത്തഞ്ചിനൊക്കെ കൊടുക്ക. അത് കൊടുക്കി. പോത്തും കുട്ടികളെല്ലാം ഉണ്ട് കേട്ടോ, പോത്തും ഉണ്ട്.